ആരാ അച്ഛന്റെ കണ്ണാടി എടുത്ത് കളിച്ച്? ആരാ ഇവിടെ അച്ഛന്റെ കണ്ണാടി എടുത്ത് കളിച്ചേ? ഇതെന്താ കുട്ടി മിണ്ടാത്തെ? ഒരു വടി എടുത്തേ, ഒരു വടിയും കൂടി എടുക്കസു. അമ്മേന്റെ ചുത്തോ, അമ്മേന്റെ സ്വർണ്ണക്കട്ടേ. കൊതു കടിച്ചതാട്ടോ കൈമത്തെ മുറി. അമ്മേന്റെ സ്വർണ്ണക്കട്ട എവിടെ? എന്നെ പിണങ്ങിയോ? ഏ, പിണങ്ങിയോ സ്വർണ്ണക്കട്ട? എങ്ങോട്ടാ? എന്താ മീൻ പിറ്റാൻ പോവാട്ടോ. പനിക്കാരിയാണ്, മീൻ പിടിക്കാൻ പോവാണ്. നന്ദയ്ക്ക് പെപ്പ് വേണ്ട, ഞങ്ങൾ എടുക്കല്ല എന്നെ. പിന്നെ എന്തിനാ നമുക്ക് പെപ്പ്? ഇത് ഈ വെള്ളത്തിൽ കൂടെ നന്ദയ്ക്ക് നടക്കാൻ പറ്റൂല കേട്ടോ. ഇത്രയും മീനുണ്ടാവും വെച്ചിട്ട് ഞങ്ങൾ ബക്കറ്റൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്.
പിന്നെ മുഷിണ്ടാവും, വരാലുണ്ടാവും, ചേറാനുണ്ടാവും. ശരിയാണ്, നമ്മളിവിടെ വന്നിട്ടില്ല.
തോട്ടിൽ വീഴാ നോക്കിക്കോട്ടക്കോ.
ശരിക്കും ഇവിടെ വെള്ളമൊന്നും
അമ്മച്ചി.
ഇതിലൂടെ എത്ര വാഴുണ്ടോ? ഇല്ലേ?
ഇത്രയേ ഉള്ളൂ. ഇതിനാണ് ഞാൻ റിസ്ക് എടുത്ത് ചാടിയത്.
അങ്ങനെയാണ് അങ്ങനെയാണ് guys. മാനത്തെ പോലൊരു പെണ്ണി ലോകത്ത്.
താ താ കുട്ടീനെ താ.
ഇപ്പൊ ഒരു മീനായി കയറി.
കയറിയോ? ഇത് തള്ളാ ജുക്രോ. ബാ, അമ്മ പിടിക്കുമോ നന്ദനെ?
നമുക്ക് മീൻ പൊന്തിച്ച് നോക്കാം.
അനീഷ് മാമൻ മീനെ പൊക്കി നോക്കട്ടെ കേട്ടോ. മീൻ കിട്ടുമോ നോക്കാലോ നമുക്ക്.
വലുതുണ്ട് ഒന്ന്.
ഉണ്ടോന്ന്?
ഉണ്ട് ഉണ്ട്.
അയ്യേ, നമ്മൾ ശശിയായോ?
ഉണ്ട്. ചേറാൻ ചേറാൻ ചേറാനുണ്ട്. തടിച്ച തടിച്ച മീനുണ്ട്, ചേറാനുണ്ട്.
കുഞ്ഞു കുഞ്ഞു പറ്റലല്ലോ.
എല്ലാത്തിനും ഇതിന്റെ ഉള്ളിൽ കണ്ടിട്ടി അല്ലേ? അക്കു, ആ ചെറുതൊക്കെ ചുള്ളി ചാടുന്നു. വലുതിക്ക് അല്ല, ചെറുതിക്ക്.
ചെപ്പും ചവറൊക്കെ.
ആ കുഞ്ഞു.
ഏത് പിച്ചോ? തലയിലിട്. മഴ പെയ്താലോ? തലയിലിട്. മഴയില്ല, മഴ തീർന്നു പോയിന്ന്.
കാണണ്ട. അല്ല, ഒന്ന് കാണിച്ചേ കാണിച്ചേ.
നന്ദ ഒന്ന് കണ്ടോട്ടടാ.
ആ, കാണട്ടെ.
കണ്ടോ നന്ദ? മീനെ കണ്ടോ?
കിട്ടിയോ?
ആ, എന്തേ?
അങ്ങനല്ലേടാ വെള്ളം.
ഏത് പിറ്റേ? അത് പിടിച്ചൂടെ എനക്ക്? പിടിച്ചൂട്.
ഞാൻ പിടിച്ചേരടാ.
ഏ, ഇത് മഴ പെയ്യട്ടെ. മഴ പെയ്യുമ്പോഴല്ലേ, മഴ ഇല്ലല്ലോ ഇപ്പം.
അതൊന്നും എത്ര പൊട്ടും.
എന്നിട്ടോ
മീനാടിയില്.
ഇത് മൂന്നെണ്ണം ഇട്ടോ. അത് മൂന്നെണ്ണം.
അക്കു അങ്ങനെ വിളിച്ചാ വരൂല്ലേ മീന്?
മീനെ വിളിച്ച.
അക്കു മീനിനെ വിളിച്ച് കൂട്ട് കയറ്റാണ്.
ആ ബക്കറ്റ്.
മാറി.
എന്താ?
ആ തട്ട തട്ടല്ലേ.
അനീഷ് മാമ എടുത്ത് വെച്ച തട്ടല്ലേ, ഇങ്ങോട്ട് പോര്.
ഒരു മിനിറ്റ്, ഞങ്ങളൊന്ന് പിടിക്കാൻ നോക്കട്ടെ.
അങ്ങനെ അവിടെ അങ്ങനെ കിട്ടൂല അക്കോ.
കിട്ടും. ഈ അക്കുവാണ് പറയുന്നത് കിട്ടും. അക്കു പറഞ്ഞാൽ കിട്ടാത്ത സാധനമില്ല. അതിന്റെ ഇടയ്ക്ക്
അക്കു ആരാന്നില്ലേ? അക്കു പറഞ്ഞാൽ കിട്ടാത്ത സാധനമല്ലാന്ന്.
പൊട്ട പിടിക്കടാ. അത്രയും മീനെ കണ്ടിട്ട് തൊള്ള വിളിച്ച് നോക്കി.
നോക്ക്.
അക്കു ഇനി അങ്ങോട്ട് കയറുന്തോറും അങ്ങോട്ട് വീണു കൂട്ടാ.
ഉമ്മ, ജുക്ര അങ്ങോട്ട് പെട്ടെന്ന് വാ. ഇവിടെ മീനുണ്ട്. പെട്ടെന്ന് എല്ലാ മീനും പോയി. പെട്ടെന്ന് പോടാ.
എവിടെ? എടാ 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 എടാ, അത് പോയി.
എന്താ?
ഇവിടെ ഒരു മിനിറ്റ്, ഇരുണ്ട് ഇരുണ്ട്.
അത് വേണ്ട, ഞാൻ വലുതിനെ കണ്ടു.
അക്കു എന്താണ് അക്കു തള്ളു? കയറി വാ വാ വാ, പോവാ പോവാ വാ.
ഒന്ന് കൊണ്ടാക്കൂരൊന്ന് പിടിച്ചു നോക്കാൻ പോലും കിട്ടിയില്ലല്ലോ. കൊണ്ട് ജുക്രോ.
ഒരു മിനിറ്റ് ഉണ്ടോ നോക്കട്ടെ. ഇതുണ്ട് വലിയ വലിയ മീൻ.
ഇത്രയും നേരം നീയല്ലേ പഠി അമ്മ.
ആനയല്ലേ പൊന്നു അത്? ആരാ അത്?
എവിടെ?
ആനയാണോ അത്? ആനയാണോ? ഈ സൂക്ഷിച്ചു നോക്ക്.
എവിടെ?
എന്താ സാധനം?
എവിടെ?
എന്താ പറ, എന്താ സാധനം? ആനയല്ല, എന്താ? ഉമ്പാച്ചുണ്ണി പശു.
ഒന്ന് കൊണ്ട ജുക്രോ.
ഞാൻ പോവാട്ടോ അക്കു. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വരിക, സുവച്ചൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കേണ്ടി വരും. കേട്ടെ.
ഒറ്റൊരു മീനെ കിട്ടിയില്ലെങ്കിൽ നോക്കോ, ഒറ്റൊറ്റൊരു ചാൻസ് ഉള്ളൂ കേട്ടോ. അപ്പോ ഒറ്റൊരു മീനെ കിട്ടിയില്ലെങ്കിൽ വീണ ഞങ്ങൾ വരും കേട്ടോ. അവിടെ കിടക്കണ്ടേ? അവിടെ തെന്നിയടിച്ച് വീണ ഞങ്ങൾ തിരിഞ്ഞു നോക്കൂല കേട്ടോ.
അക്കോ കുണ്ടിലൊക്കെ വീണ് കഴിഞ്ഞാൽ പോര് പോര് പോരാക്കും, വേണ്ട.
എന്താണ് ഒരു വട്ടം പോലും
എന്നാ ഈ ഒരു വട്ടം എടുക്ക്.
ഒറ്റൊരു മീനെ കിട്ടില്ലെന്നാ. കിട്ടിയോ? ഉണ്ടോ?
നോക്കട്ടെ.
ആ
ഉണ്ട്.
എവിടെ?
വലുതുണ്ട് തോന്നുന്നു.
എവിടാ? എവിടെ?
ഉണ്ട്.
എവിടാ?
നോക്കിയോ?
ഇത് വിടേ, വെള്ളം വിട്.
ചാടി പോകും.
ചാടുണ്ടോന്നൊക്കെ ഞാൻ നോക്കിക്കോളാം.
പോര് പോര് പോരാക്കു മതി.
ഇതൊക്കെ നമുക്ക് ബക്കറ്റിലിടാം.
ദുഷ്ടനായ അനീഷ് മാമ നമ്മളെ കൂട്ടാതെ തിരിച്ചു പോയി.
നമ്മൾ പറയും.
നീ അവിടെ ചാട്, എന്നിട്ട് ഇത് പിടി.
ഇതിനാവുന്നില്ലല്ലോ.
രണ്ടെണ്ണത്തിനെ ചാൻസ് ഞാൻ വിട്ടു. ഇത് പോരെ? ഇത് പിടി, ഞാൻ അപ്പുറത്ത് അതില്ലേ?
വേണ്ട, വിഷാണ്.
എന്നാലും ഒരു എത്ര ഉറുപ്പ്യന്റെ പൊട്ടാസാണ് മേടിച്ച് കളഞ്ഞത്.
ആ പൊട്ടാസ്.
അതുമല്ല, അത് നല്ല സാധനം, വിഷാണതേ.
പൈസ കുറഞ്ഞിട്ടുണ്ടാവില്ല.
ഇത് അച്ഛന്റെ പെട്ടിയിൽ കൊണ്ടിട് അക്കോ, നമ്മളെ പെട്ടി കൊണ്ടിട്.
ഇങ്ങനെ തന്നെയോ?
അങ്ങനെ.
ആവേശം കണ്ടാ തിന്നും തോന്നുമല്ലോ. എവിടെ തിന്ന് കാണിച്ചാ നോക്കട്ടെ. എരുണ്ടോ? ആ അമ്മ പറഞ്ഞില്ലേ എരുണ്ടെന്ന്. എരുവില്ലാത്ത തരട്ടെ. ഇത് എരുവില്ല. ഇത് എരുവില്ല, തിന്ന് നോക്ക്. ഇല്ല, ഇത് എരുവില്ല. വേ തിന്ന്. അമ്മയ്ക്ക് തന്നാ, അമ്മയ്ക്ക് താ. അത് വീഴുപ്പോ, വീഴും വീഴും.
അമ്മന്തോ
എരുവില്ലല്ലോ എന്താ?
വരുണ്ടോ?
എരുവില്ല. കടിച്ചു നോക്ക്, എരുവില്ല. കടിക്ക്, അപ്പം എരുണ്ടാവില്ല.
അതെങ്ങനെ കൊടുക്കുന്നു?
ഇനി വേണോ ചായ? ഇനി വേണോ? പാല് കുടിക്കൂല, ചായ കുടിക്കും. എന്നാ എനിക്ക് വേണ്ട എൻ്റെ ചായ. കള്ളത്തരം പറയണ്ട, അത്ര ചൂടൊന്നുമില്ല. ഊതി ഊതി കുടിച്ചതാ? ഏ, അത് നിലത്ത് കളയാതെ കുടിക്കും.
അതൊയുണ്ട്.
അത്ര ചൂടൊന്നുമില്ല. വീഴും വീഴും, ബാക്കിക്ക് മറിയും. കുഞ്ഞാ, ഇന്നലെ നമ്മൾ പോയ പാലം കണ്ടോ? ഇന്നലെ നമ്മൾ ഈ പാലത്തിൽ കൂടെ പോയില്ലേ? ആ പാലത്തിലിപ്പോൾ വെള്ളം കയറി കണ്ടോ? കണ്ടോ? പോണോ അങ്ങോട്ട്? ഏ,
പുറ്റി മീനിയ.
മീനൊന്നുമില്ല കുഞ്ഞാ.
മാലയ. പുപ്പി. പുപ്പി.
ഉപ്പിയൊക്കെ വന്നു അല്ലേ? അവിടേക്ക് പോയാൽ നമ്മൾ ഒലിച്ചു പോകും കേട്ടോ.
മോനു.
ആ, പോയാൽ ഒലിച്ചു പോവും,
മോനു.
ഒലിച്ചു പോവും പൊന്നാ. കണ്ടാ നോക്കി എത്ര വെള്ളം നോക്ക്.
മോനു. മോനു.
അമ്മേ പോകാൻ പറ്റൂല, അങ്ങോട്ട് പോകാൻ പറ്റൂല.
മോനു. മോനു.
നന്ദക്കുട്ടി പോണോ ആ വെള്ളത്തില്? അയ്യോ കൊഞ്ചില്ല, അവിടെ ഒരു ചേച്ചി നോക്കുന്നുണ്ട്. അങ്ങനെ കറങ്ങുന്ന ഷൂ ആണോ?
എവിടെ പുണ്ണി ചേച്ചി? എവിടെ പുണ്ണി ചേച്ചി ഉണ്ട് അവിടെ?
ഇതാ അവിടെ ഒരു പുണ്ണി ചേച്ചി ഉണ്ട് അത്രേ.
ഇത് കുഴക്കാം നമുക്ക്, ഇത് ചൊറിയും.
അശ്വടാ, ഇങ്ങനെയാണോ നന്ദ മുടിയൊക്കെ വിട്ട്?
കുഞ്ഞിന്റെ പേരെന്താ?
നന്ദ പറഞ്ഞു കൊടുക്ക്.
നന്ദയാണോ പേര്?
പോയപ്പോ എങ്ങനെയല്ലേ നന്ദ ഇരുന്നത് നമ്മള് അല്ലേ? അക്കു ഇങ്ങനെ ഇരുന്നല്ലേ മുടി വെട്ടിയത്? ഇഷ്ടാണോ? സുന്ദരിക്കുട്ടി ആവണ്ടേ നമുക്ക്? ഏ ആ ശടാ.
ഫ്രണ്ടിലൊന്ന് റൗണ്ടാക്കി കൊടുക്കാല്ലേ?
ആ, ഒന്ന് റൗണ്ടാക്കാം.
റൗണ്ടാക്കിയാലത് കയറിപ്പോവും.
ആ
തലകൂടി
അതെ, ഇതൊക്കെ 2 ദിവസമായി തല നനച്ചിട്ടില്ല അതാ.
തല കുനിച്ച് പിടിക്കോ?
തലയൊന്ന് താത്തി പിടിക്കാൻ.
താത്തി താത്തി പിടിച്ചാലോ ചക്കരെ?
ഇവിടെ ചെറു മോളാ, നല്ല മോളാട്ടോ കുഞ്ഞ്, നല്ല മോളാട്ടോ.
ഇവിടെ ഞങ്ങൾ വള്ളിക്കാട് എന്ന് പറയും.
ആ ആ വഴിക്കടവല്ലേ?
ആ, വഴിക്കടവ്.
അവിടെയാണോ വർക്ക് ചെയ്യണ്ടോ?
ആ, അതെ.
കുഞ്ഞെവിടെയാ അപ്പോൾ?
എല്ലാവരും അവിടെ തന്നെയാണ്, ഖത്തറിൽ തന്നെയാണ്.
ആ,
ഞങ്ങൾ ലീവിന് വന്നതാണേ.
എത്ര മാസത്തെ ലീവുണ്ട്?
ഈ 29-ാം തീയതി പോകണം.
മുള്ളില്ലാത്തതുകൊണ്ട് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണോളാം മുടി.
ആ ആ.
കൂടുതൽ വെട്ടിയാ ഇല്ല ഇല്ല, ഞെട്ടണേ, അയ്യോ ഞെട്ടി ചാടാ.
ഇല്ല, ഒന്നും പേടിക്കണ്ട കേട്ടോ. ഹലോ.
ഉണ്ട്.
ആ, ഇനി കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് കയറി പോകും അല്ലേ?
ഇങ്ങനെ ആക്കി എടുത്തതാണ്.
ആ ആ.
തിക്ക് മുടി അങ്ങനെ കിട്ടൂല. സുന്ദരിയായോ? എപ്പോഴും ഇങ്ങനെയാണോ മുടി ചീകല്? സുന്ദരിക്കുട്ടിയാണോ?
കണ്ണാടിയിൽ കണ്ടോ? എന്താ മുടി വെട്ടിയത് കണ്ടോ?
ഇപ്പം ഇങ്ങനെ നിൽക്കണ്ടെന്ന് തന്നെ ഉള്ളൂ, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ കയറിപ്പോവും.
ഉം. ഓ.
ജിമിക്ക് കിട്ടുന്നേ
കമ്മലിനി വേണ്ടാന്നാ പറയുന്നത്.
എണീറ്റ് നോക്കട്ടെ കേട്ടോ, മുടി ഉണ്ടാക്കട്ടെ. കഴുത്ത് പൊന്തിച്ചേ, ഇങ്ങനെ പൊന്തിച്ചേ. അച്ചോ, കമ്മൽ ഇനി വേണ്ട കുഞ്ഞിന്. കുഞ്ഞിന് ഇനി കമ്മൽ വേണ്ട, വേണ്ട, മതിയായോ?
വേണ്ട, കാത് തൊടാൻ സമ്മതിക്കില്ല. അപ്പം
അയ്യവാ, സൂപ്പറായല്ലോ കുഞ്ഞ്, സൂപ്പറായല്ലോ. ഇനി ചെറിയ ക്ലിപ്പൊക്കെ കുത്തി കൊടുത്ത.
നന്ദപ്പെണ്ണെ അമ്മേനെ നോക്കുവോ?
എന്നെ പോയിട്ട്
അച്ഛനെ കണ്ടപ്പോഴേക്കും സംസാരിക്കണ്ടല്ലേ?
അച്ഛാ നന്ദ മുടി വെട്ടീന്ന്.
അത് പോയിട്ടല്ല.
ആ,
അച്ഛ മുടി വെട്ടണ്ട.
അച്ഛൻ മുടി വെട്ടണോന്ന്.
ഏതാ മോഡല്? ഇവിടെ ഇല്ലേ? എന്ത്?
ബോയിയാണെന്ന്, ബോയിയാണ് ഞങ്ങള്.
ഏതാ മോഡല്?
നോക്ക് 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 നോക്ക്. അച്ഛാ, അമ്മ തൊത്തുവാ, നല്ല തൊത്തുവാ. അച്ഛ അച്ഛ നല്ല തൊത്തു. അപ്പൊ ചേച്ചി നല്ല തൊത്തുവല്ല അല്ലേ? അതെ. ഒന്നുകൂടെ പറഞ്ഞ. ആ, നല്ല തൊത്തുവാണ്. നീ പറ, ആര് തൊത്തുവാ? ചേച്ചി തൊത്തുവാ. അക്കു തൊത്തുവല്ലല്ലോ? അക്കു തൊത്തുവല്ല.
അത് കറങ്ങുമോ?
ഇട്ടേക്കുന്നുണ്ടോ?
കൊട വേണം എനിക്ക്, കൊണ്ടുപോയിക്കോ.
ചേട്ടൻ ചീത്ത പറയും.
കൊട വേണോ? നമുക്ക് വീട്ടിൽ കൊണ്ടുപോവാന്ന്.
കൊണ്ടുപോയി പോവാ.
കൊട തരൂല, കൊട തരൂല ചേട്ടനോട് ചോദിച്ചോ, കൊട തരില്ല.
കൊട വേണത്രേ.
ഇതേട്ടനോടെ.
ഞാൻ നീക്കും ചിക്കു, ഈ പോര്. എന്താ സുവച്ച മിന്നാമിന്നീനെ പിടിച്ച് കൂട്ടിലാക്കി. ഇപ്പൊ മിന്നുന്നില്ലല്ലോ. എന്താ പക്ഷേ ഇതെന്താ സാധനം? മിന്നാ മിന്നി. എന്താണ്?
പിന്നെ പിന്നി.
ഞാനേ മിന്നാ മിന്നി എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തിട്ടേ അവള് വിശ്വസിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഒരു സാധനത്തിനെ അവൾക്ക് അറിയില്ലല്ലോ. മിന്നാമിന്നിന്റെ ബാക്കിൽ ലൈറ്റ് ഉണ്ട് അല്ലേ? ഉറങ്ങണ അച്ചച്ചേനെ പിടിച്ചു വന്നിരിക്കുകയാണ്. അച്ചച്ച മിന്നാമിന്നിനെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാ കാണുന്നത്. അച്ചച്ചാ, ഇതാണ് മിന്നാമിന്നി കേട്ടോ. പക്ഷെ കത്തുന്നില്ല അച്ഛാ, കത്തുന്നില്ലമ്മാ.